നമസ്കാരം, കാണാം എൻ്റെ തോട്ടം. അടൂരിനടുത്ത് കടമ്പനാട് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായ സി കെ മണിയുടെ തോട്ടം.
ഉത്തരേന്ത്യയിലെ എല്ലാ പച്ചക്കറിയും നമ്മുടെ കേരളത്തിൽ മണ്ണിൽ വിളയുന്നുണ്ട്. അത് ഞാൻ പ്രയോഗിക്കാറുണ്ട്. ഇവിടെ ചേന, ചേമ്പ്, കാച്ചിൽ, അതല്ലാതെ carrot, beetroot, radish, cabbage, cauliflower, ഇനി ഉരുളക്കിഴങ്ങും ഗോതമ്പും മാത്രമേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റാതിരുന്നിട്ടുള്ളൂ. നാൽപ്പത്തെട്ട് വർഷം ഫോട്ടോഗ്രാഫി ഉപജീവനമാക്കിയ എനിക്ക് കൃഷിയിലേക്ക് ഇറങ്ങാൻ പ്രചോദനം ഉണ്ടാക്കിയത് ഈ സമൂഹത്തിൽ കാണുന്ന ജീവിതചര്യ രോഗങ്ങൾ മൂലം പൊറുതിമുട്ടുന്ന ജനതയെ കണ്ടിട്ടും ആണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങാൻ കാരണം. തുടക്കം പറഞ്ഞ എൻ്റെ കുടുംബത്തിലെ ആറോളം പേര് ക്യാൻസർ രോഗികളായി മാറി, കുറേ പേര് മരണപ്പെട്ടു. ഇപ്പോൾ ഇതിന് കാരണം കിച്ച് കിച്ചോ ലൈബായി തേക്കാത്തതല്ല, മനുഷ്യൻ്റെ ആരോഗ്യം പറയുന്നത് അത് മണ്ണിൻ്റെ ആരോഗ്യമാണ്. ആ മണ്ണിൻ്റെ ആരോഗ്യം ആണ് മനുഷ്യൻ്റെ ആരോഗ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങി. കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള കുട്ട ഗുണം എന്താ എനിക്ക് കിട്ടിയതറിയോ? ഈ നാൽപ്പത്തെട്ട് വർഷം കിട്ടാത്ത ആനന്ദം എനിക്ക് കൃഷിയിലൂടെ കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഒരു ടാബ്ലറ്റും കഴിക്കാതെ ഏഴെട്ട് കൊല്ലമായിട്ട് ഇപ്പോഴും ഒന്നിനെ ആശ്രയിക്കാതെ ജീവിക്കുന്നത്. ഞാൻ കൃഷി പഠിക്കാൻ ആദ്യം പോയത് നമ്മുടെ മണ്ണുത്തി കാർഷിക കോളേജുകളിലാണ്. മണ്ണുത്തി കാർഷിക കോളേജിൽ പല ജൈവ കൃഷിയുടെ ക്ലാസ്സുകളും കേട്ടു. അത് കഴിഞ്ഞിട്ട് അന്ന് ഈ നമ്മുടെ പൂനം കൃഷിയായിരുന്നു പ്രചരിപ്പിച്ചത്. പൂനം കൃഷി പറഞ്ഞാൽ കാട് കത്തിച്ചിട്ട് ഉള്ള കൃഷി, അത് യഥാർത്ഥ ജൈവ കൃഷിയല്ല. പിന്നീടാണ് ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നിട്ടുള്ള ഓർഗാനിക് എം ജി യൂണിവേഴ്സിറ്റിയിലെ കെ വി ദയാൽ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഓർഗാനിക് കോഴ്സ് പാസ്സായതോടുകൂടിയാണ് ഇനി ജൈവ കൃഷി എന്ന് പറയുന്നത്. ജൈവ കൃഷി എന്ന യഥാർത്ഥത്തിൽ ജീവനെ ആധാരമാക്കിയുള്ള കൃഷിയാണ് ഇപ്പോൾ നമ്മുടെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി. അതാണ് യഥാർത്ഥ ജൈവ കൃഷി.
കെ വി കെ നമ്മുടെ കാർഷിക പിന്നെ കർഷകരെ മുഴുവൻ, പിന്നെ പത്തനംതിട്ടയിലെ പ്രത്യേകിച്ച് കർഷകരെ മുഴുവൻ നല്ല പ്രചോദനം. അമ്പത് വർഷം കെ വി കെയുടെ വാർഷികം ആഘോഷിച്ചാൽ ഈ ആഘോഷിച്ചപ്പോൾ ഈ കർഷകരുടെ നല്ല രീതിയിൽ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കെ വി കെയുടെ ഉദ്യോഗസ്ഥന്മാർക്ക്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭാരതീയ കൃഷി പ്രചരിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന സിന്ധു മാഡത്തിനും അതിന് എൻ്റെ ഈ കൃഷിയിലെ ഉയർച്ചയ്ക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് അവരെയാണ്. മണ്ണിനാണ് ഊർജം വേണ്ടത്. മണ്ണിൻ്റെ ഊർജം പറയുന്നത് മനുഷ്യൻ്റെ ഊർജമാണ്. അപ്പം മണ്ണിൻ്റെ ഊർജം സൗരോർജം മണ്ണിലേക്ക് സ്വീകരിച്ച് അത് പച്ചില കൊണ്ട് സ്വീകരിച്ച് മണ്ണിലേക്ക് കൊടുത്ത് അടുത്ത ചെടി അത് വലിച്ചെടുത്ത് പിന്നെ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് ബാക്കി അറ്റ്മോസ്ഫിയറിൽ നിന്നും സൂര്യനിൽ നിന്നും സ്വീകരിച്ച് മാവ് മാങ്ങയായും തെങ്ങ് തേങ്ങയായും പ്ലാവ് ചക്കയായും തരുന്നു. നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് ഊർജം ഉണ്ടാകുന്നു. അതാണ് യഥാർത്ഥത്തിൽ സത്യം. ഞാൻ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് ഞാൻ പിന്നെ പിന്നെ മാർക്കറ്റിൽ കൊടുക്കാറുണ്ട്. ഇവിടെ വന്ന് വാങ്ങാൻ ജൈവ കർഷകനായതുകൊണ്ട് ഇവിടെ വന്ന് ചെടികളിൽ നിന്ന് പറിച്ചു കൊടുക്കാറുണ്ട്. മീൻ കുളത്തിൽ എൻ്റെ ആവശ്യം കഴിഞ്ഞുള്ള മീനുകൾ ജീവനോട് പിടിച്ചു കൊടുക്കാറുണ്ട്. കുമിൾ കൃഷി എൻ്റെ ആവശ്യത്തിന് കഴിച്ച് ബാക്കിയുള്ളത് ഇവിടെ വന്നവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. മില്ലറ്റുകൾ നമ്മൾ കൃഷിയിൽ ഉൾപ്പെടുത്തുക. കാരണം അരിഭക്ഷണം മാത്രമല്ലാതെ റാഗി, തിന, മണിച്ചോളം അങ്ങനെയുള്ള പല അതാണ് ജീവിതചര്യ രോഗങ്ങൾ മെച്ചപ്പെടുക. അപ്പോൾ നമുക്ക് ഓരോ വീട്ടിലും ആവശ്യമുള്ള ഓരോ കൃഷി സ്ഥലത്തും ഈ ഏകവിള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചേന, ചേമ്പ്, കാച്ചിൽ മാത്രം പ്രോത്സാഹിപ്പിച്ച് ഈ മില്ലറ്റുകൾ നമ്മൾ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കിയാണ് എൻ്റെ ആഗ്രഹം. ഞാനത് പിന്നെ ഈ മില്ലറ്റ് വർഷം ആയതുകൊണ്ട് ഞാനിപ്പോൾ അത് എൻ്റെ വീട്ടിലെ അയ്യത്ത് പിന്നെ മണിച്ചോളം, റാഗി, അതുപോലെ തന്നെ തിന ഇതെല്ലാം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
മറ്റൊരു തോട്ടത്തിൻ്റെ മനോഹര കാഴ്ചകളുമായി വീണ്ടും കാണാം. Good bye.